Vachanam Thiruvachanam.
Shalom TV യുടെ Vachanam Thiruvachanam ശുശ്രൂഷയിലേക്ക് സ്വാഗതം. ഒരിക്കൽ ഒരു ക്ലാസ്സിൽ ടീച്ചർ കുട്ടികളോട് ചോദിക്കുകയാണ്, പിശാചിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? പിശാച് നമുക്ക് ഉപദ്രവം ചെയ്യുന്നവനാണോ? പിശാച് നമുക്ക് ഉപകാരമുള്ളവനാണോ? അതോ ഇത് രണ്ടുമല്ലേ? പിശാചിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ട കാര്യമില്ലേ? പല കുട്ടികൾ പല അഭിപ്രായങ്ങൾ പറഞ്ഞു. എന്നാൽ ഒരു കുട്ടിയുടെ അഭിപ്രായമായി എഴുതി കണ്ട കാര്യമാണ് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. അവൻ പറഞ്ഞത് ഇങ്ങനെയാണ്: ടീച്ചർ, സത്യം പറഞ്ഞ പിശാചിനെ കൊണ്ട് നമുക്ക് കുറച്ച് ഉപകാരമൊക്കെ ഉണ്ട്. അപ്പോൾ ചോദിച്ചു, എന്താണ് ഉപകാരം? ഒന്ന്, ഈ പിശാച് ഉള്ളത് കൊണ്ടാണ് നമുക്കൊരു രസമുള്ളത്, നമുക്ക് ജയിക്കാൻ ഒരാളുള്ളത്. തോക്കാൻ ഒരാളുള്ളപ്പോഴല്ലേ നമുക്ക് ജയിക്കാനുള്ള അവസരമുള്ളൂ. പിശാച് നമുക്ക് തോപ്പിക്കാനുള്ള ഒരാളാണ്. നമുക്ക് വിജയിക്കാനുള്ള, നമ്മുടെ കർത്താവ് ജയിച്ചതുപോലെ നമുക്കും ജയിക്കാൻ പറ്റും. അങ്ങനെ തോപ്പിക്കാനുള്ള ഒരാളാണ്. അപ്പം നമുക്കത് വലിയ സന്തോഷമാണ്. രണ്ടാമത്തെ കാര്യമെന്ന് പറഞ്ഞാൽ, പിശാച് ദൈവത്തിൽ നിന്ന് നമ്മൾ അകലുമ്പോൾ, അകന്നു കഴിയുമ്പോൾ, ദൈവത്തോട് അടുത്തിരിക്കുന്ന നമ്മളോട്, അടുത്തിരിക്കാൻ ആഗ്രഹിക്കുന്ന നമ്മളോട് പിശാച് ചെയ്യാൻ സാധിക്കുന്ന എല്ലാ ദ്രോഹവും ചെയ്യും. ഉദാഹരണത്തിന്, നമ്മൾ പാപത്തിലായിരിക്കുമ്പോൾ കർത്താവിൻ്റെ പ്രൊട്ടക്ഷനിൽ നിന്ന് മാറി നടന്നാൽ അവൻ നമ്മളെ ഏതെങ്കിലുമൊക്കെ രീതിയിൽ ഇങ്ങനെ അപായപ്പെടുത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. അല്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലും തരത്തിലുള്ള പ്രതിസന്ധികളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും, നമ്മൾ പ്രാർത്ഥനയിലല്ലെങ്കിൽ, കർത്താവിൻ്റെ പ്രൊട്ടക്ഷനിലല്ലെങ്കിൽ. അപ്പോൾ നമുക്ക് സംഭവിക്കുന്നൊരു കാര്യം, ഈ പിശാച് ഇങ്ങനെയൊക്കെ നമ്മൾ ദൈവസന്നിധിയിൽ നിന്ന് നമ്മൾ പുറത്തോട്ടിറങ്ങിയാൽ അവൻ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് കാരണം തിരിച്ചോടി ദൈവത്തിൻ്റെ സന്നിധിയുടെ അകത്ത് കയറി നിൽക്കാൻ നമുക്കെപ്പോഴും ഒരു പ്രചോദനം കിട്ടിക്കൊണ്ടിരിക്കും. ഇവനിങ്ങനെ നമ്മളെ നശിപ്പിക്കുവാൻ, നമ്മളെ ഇല്ലാതെയാക്കുവാനുള്ള പരിശ്രമങ്ങൾ നടത്താതിരുന്നാൽ ചിലപ്പോൾ നമ്മൾ അവിടെ കൂടുതൽ കാലം തുടർന്നേനെ. പക്ഷെ നമ്മളങ്ങനെ പോകുമ്പോഴാണ് ഇവൻ്റെ പ്രവൃത്തികളൊക്കെ ഇങ്ങനെ വന്നിട്ട് നമ്മൾ കൂടുതൽ വേഴ്സ്റ്റ് ആകുമ്പോൾ നമുക്ക് തിരിച്ചു വരാനുള്ള ഭയങ്കര ആഗ്രഹം വരും.
അപ്പോൾ ഈ ധൂർത്തപുത്രൻ്റെ ഉപമയിലെ പോലെ ധൂർത്തപുത്രൻ അവനതെല്ലാം നശിച്ചു കഴിഞ്ഞപ്പോഴാണ് അവന് സുബോധം ഉണ്ടായത്. അപ്പം അവനെ മൊത്തം നശിപ്പിച്ച് സഹായിച്ചു കൊടുത്തത് പിശാചാണെന്ന് പറയേണ്ടി വരും. ഇതാണ് ആ കുട്ടി പറയുന്നത്. അവരിങ്ങനെ എലാബറേറ്റ് ചെയ്ത് പറയുക. പ്രിയമുള്ളവരെ, പിശാചിൻ്റെ സാന്നിധ്യം പോലും പേടിപ്പിക്കപ്പെടാതെ അതിനെ ഒരു പോസിറ്റീവായി കാണാൻ പറ്റുന്ന ക്രിസ്ത്യാനികളുണ്ട്. പക്ഷെ നമ്മളിതിൻ്റെ രണ്ട് വശവും അറിയണം. നമുക്ക് ഒരു ശത്രുവുണ്ട് എന്നത് അതിൻ്റെ ആ ഉള്ള ശത്രുവിൻ്റെ ആ ശത്രുതയുടെ സാന്നിധ്യം നമുക്ക് ഉപകാരപ്രദമാകുന്നത് ഉപദ്രവമാകുന്നതും എങ്ങനെയെന്ന് വ്യക്തമായി നമ്മൾ തിരിച്ചറിയണം. അതിനെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുവാൻ പോകുന്നത്. പണ്ട് കാലത്ത് വേട്ടക്കാരുടെ ഒരു കഥ പറയാറുണ്ട്. വേട്ടക്കാരുടെ കഥയിൽ വേട്ടക്കാരെ ചെന്നായിയെ കുടുക്കുന്നൊരു രീതി പറയുന്നുണ്ട്. അത് വളരെ രസകരമാണ്. അതായത് അവർ ഒരു കത്തി എടുത്തിട്ട്, നല്ല മൂർച്ചയുള്ള രണ്ട് വശവും മൂർച്ചയുള്ള കത്തി എടുത്തിട്ട് ആ കത്തിയിൽ ചെന്നായ്ക്ക് ഇഷ്ടമുള്ള ഒരു ചോര കൊണ്ട് ആ കത്തിയെ അങ്ങനെ മുക്കും. അതായത് ചോരയിൽ മുങ്ങിയ കത്തിയാക്കും. എന്നിട്ട് ചെന്നായി വരുന്ന ഭാഗത്ത് ഈ കത്തിയുടെ കൂർത്ത ഭാഗം മുകളിൽ വരുന്ന രീതിയിൽ കത്തി കുത്തി നിർത്തും. ചെന്നായി മണം പിടിച്ച് വരികയാണ്, ചോരയുടെ മണം. അങ്ങനെ ചോരയുടെ മണം പിടിച്ച് വരുന്ന ചെന്നായി ഈ കത്തി കണ്ടിട്ട്, ചോര കണ്ടിട്ട് അത് കത്തിയാണെന്ന് തിരിച്ചറിയാതെ അതിൽ നക്കാൻ തുടങ്ങും. അങ്ങനെ നക്കി രുചി പിടിക്കുമ്പോൾ ചെന്നായി വീണ്ടും വീണ്ടും നക്കും. അവസാനം അതിൽ പുരട്ടിയിരിക്കുന്ന ചോര ഈ ചെന്നായി നക്കി ഉള്ളിലേക്ക് എടുത്താൽ പോലും ചെന്നായിയുടെ നാക്ക് മുറിയുന്നുണ്ടത് ചെന്നായി അറിയത്തില്ല. സ്വന്തം നാവിൻ്റെ ചോര ഈ കത്തിയിൽ വീണുകൊണ്ടിരിക്കും, അതും ചെന്നായി നക്കും. അങ്ങനെ സ്വയം നാവ് മുറിഞ്ഞ് മുറിഞ്ഞ് മുഴുവൻ രക്തവും പോയി വാർന്ന് ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ ചെന്നായി ബോധരഹിതനായി മരിച്ച് നിലത്ത് വീഴും. ഇങ്ങനെ ഒരു രീതി, ചെന്നായിയെ പിടിക്കുന്നൊരു രീതിയെക്കുറിച്ച് വായിച്ചിട്ടുണ്ട്. പലപ്പോഴും പിശാച് നമ്മളെ വീഴ്ത്താൻ ശ്രമിക്കുന്നത് ഇങ്ങനെയാണ്. പിശാചിനെക്കുറിച്ച് പറയുന്നത് വളരെ ബുദ്ധിമാനായ ഒരു എതിരാളിയായിട്ടാണ്. അതായത് നമ്മുടെ തന്നെ കഴിവ് കൊണ്ട്, ഈ സ്ത്രീകൾ പഠിക്കുന്ന ഒരു കായികാഭ്യാസമുണ്ട് വിദേശ നാടുകളിൽ. അതിൽ എതിരാളിയുടെ ശക്തി കൊണ്ടാണ് എതിരാളിയെ തോൽപ്പിക്കുന്നത്. മുന്നോട്ടായുന്ന എതിരാളിയെ വശത്തേക്ക് മാറി ഒന്നുകൂടെ മുന്നോട്ട് തള്ളിയാൽ ആ എതിരാളി മൂക്കിടിച്ച് വീഴും. ഇതുപോലത്തെ രീതിയുണ്ട്. അപ്പോൾ എതിരാളിയുടെ ശക്തി കൊണ്ട് എതിരാളിയെ കീഴടക്കുന്ന പിശാച് സ്വയമേവ സ്വന്തം ശക്തി അങ്ങനെ വേസ്റ്റ് ചെയ്യത്തില്ല. നമ്മൾ വിചാരിക്കുന്നത് അവൻ്റെ ശക്തി, അവൻ പലപ്പോഴും ഉപയോഗിക്കുന്നത് സൂത്രങ്ങളാണ്.
നമ്മുടെ ശക്തി കൊണ്ട് നമ്മളെ തോൽപ്പിക്കുന്ന, നമ്മുടെ ശക്തി കൊണ്ട് നമ്മളെ തകർക്കാൻ ശ്രമിക്കുന്ന ഒരു വിചിത്ര ജീവിയാണ്, അല്ലെങ്കിൽ വിചിത്രമായ വ്യക്തിത്വമുള്ള ആളാണ് പിശാച്. ഇതിനെക്കുറിച്ച് നമ്മൾ അറിയുന്നത് പലപ്പോഴും നമുക്ക് നല്ലതാണ്. കാരണം കർത്താവിൻ്റെ വചനം പറയാണ് യോഹന്നാൻ 10:10, മോഷ്ടിക്കാനും കൊല്ലാനും നശിപ്പിക്കുവാനുമാണ് കള്ളൻ വരുന്നത്. മോഷ്ടിക്കാനും കൊല്ലാനും നശിപ്പിക്കുവാനും. ചില വ്യക്തികളിലൂടെ മനുഷ്യരെ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നശിപ്പിക്കാൻ പ്രേരിപ്പിക്കും. ഇവൻ സ്വയം നമ്മളെ വന്ന് നശിപ്പിക്കുക എന്നതിനേക്കാളുപരി മറ്റ് മനുഷ്യരിലൂടെ നമ്മളെ നശിപ്പിക്കുക എന്നുള്ളതാണ്. ഒരിക്കൽ ഞാനൊരു കഥ കേട്ടിട്ടുണ്ട്. ഒരു സായിപ്പ്, അങ്ങനെയുള്ള ചില മനുഷ്യരെ കുറിച്ച് ഞാൻ പറയാൻ പോവാണ്. ഒരു സായിപ്പ് ഒരിക്കൽ നാട്ടിൽ വന്നപ്പോൾ ഒരു പാവപ്പെട്ട വീട്ടിലുള്ള ആൾക്കാരെ കണ്ടു. അദ്ദേഹത്തിന് മനസ്സലിവ് തോന്നി. അദ്ദേഹം അവരുടെ അഡ്രസ്സ് വാങ്ങി. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് ഞാൻ സഹായം അയച്ചു തരാം, ഞാൻ കത്തയക്കുമ്പോൾ എനിക്ക് മറുപടി അയക്കണം. അങ്ങനെ സഹായം കിട്ടുമെന്ന് കണ്ട് സായിപ്പിന് ഇവർ അഡ്രസ്സ് നൽകി. സായിപ്പിൻ്റെ കത്ത് വന്നു. കത്ത് വന്നു കഴിഞ്ഞപ്പോൾ ഈ കത്ത് വായിക്കാൻ ഇവർക്കറിയത്തില്ല. അതുകൊണ്ട് ഇവരുടെ തൊട്ടടുത്ത വീട്ടിലെ വിദ്യാഭ്യാസമുള്ള കുറച്ചുകൂടെ മെച്ചപ്പെട്ട ജീവിത സാഹചര്യമുള്ള ഒരു ലേഡിയുടെ അടുക്കൽ ഈ കത്ത് കൊണ്ടുപോയി കൊടുക്കുകയാണ്. ലേഡി ഇവർക്ക് മറുപടി അയക്കുന്നു. ഇവർ പറയുന്ന മറുപടി സായിപ്പിന് അയക്കുന്നു. സായിപ്പ് കത്തയക്കുന്നു. അപ്പോൾ പിന്നീട് സായിപ്പ് ഒരു ചെക്ക് അയക്കുന്നു. അപ്പോൾ ആ ലേഡിയുടെ പേരിലാണ് അയച്ചത്. കാരണം ഇവരല്ലല്ലോ, അവരാണ്. അവർ കൊടുത്ത ബാങ്ക് അഡ്രസ്സ് സായിപ്പ് ചോദിച്ചപ്പോൾ അവർ മറുപടി അയച്ചു. അവരവരുടെ ബാങ്ക് അഡ്രസ്സ് കൊടുത്തു. കാരണം ഇവർക്ക് ബാങ്ക് അഡ്രസ്സ് ഇല്ലല്ലോ. അങ്ങനെ സായിപ്പ് ഒരുപാട് പണം ഇങ്ങനെ അയക്കുകയാണ്. അയച്ച് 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 സായിപ്പ് ഇങ്ങനെ അയക്കുന്നതനുസരിച്ച് കുറച്ച് പൈസ വീതം ഈ വ്യക്തിക്ക് ഈ കത്ത് വായിക്കുന്നയാൾ കൊടുക്കും. ഒടുവിൽ വർഷങ്ങൾ കഴിഞ്ഞു, ഈ വീട് കിട്ടിയവർ ഒരുവിധമൊക്കെ അവർ മെച്ചപ്പെടുന്നു. പക്ഷേ ഈ കത്ത് വായിക്കാനായിട്ട് വരുന്ന സ്ത്രീയുടെ വീട്ടിൽ വലിയ സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകുന്നു. അവരുടെ എല്ലാ കാര്യങ്ങളും വിജയിക്കുന്നു. അവർ കൂടുതൽ സമ്പന്നരാകുന്നു. അങ്ങനെ ഒരു 10-12 വർഷം കഴിഞ്ഞപ്പോൾ ഈ വീട്ടിലെ ഒരു ചെറുപ്പക്കാരനായിട്ടുള്ള ഒരു പയ്യൻ, അവൻ പഠിച്ച് പഠിച്ച് അവൻ ഇംഗ്ലീഷൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു 10-18 വയസ്സൊക്കെ ആയപ്പോൾ സായിപ്പ് അയച്ച കത്ത് അവൻ വാങ്ങിച്ച് അവൻ തന്നെ വായിക്കുകയാണ്. പിന്നീട് അവൻ ഈ കത്ത് അവിടെ പോകാതെ അവൻ തന്നെ അയക്കുവാൻ തുടങ്ങി. അങ്ങനെ അയക്കുമ്പോഴാണ് അവൻ തിരിച്ചറിയുന്നത്, ഇത്രയും വർഷങ്ങളായി അനേക ലക്ഷം രൂപ ഈ സായിപ്പ് അയച്ചു, എന്നാൽ ഏതാനും 1000 രൂപയാണ് ഈ വീട്ടുകാർക്ക് കിട്ടിയത്. കാരണം അദ്ദേഹം അയക്കുന്ന പൈസ എത്രയാണെന്ന് മനസ്സിലാക്കുവാനോ അതിൻ്റെ വാല്യൂ അറിയാനോ ആർക്ക് കഴിയില്ല, ഈ വീട്ടുകാർക്ക് കഴിയില്ല. ഇത് വായിച്ചു കൊണ്ടിരുന്നത് വേറൊരു സ്ത്രീയാണ്. അവർക്ക് വന്നിരുന്ന പൈസ മുഴുവൻ ഇവർ കൈക്കലാക്കുകയും ചെയ്തു.
ഇങ്ങനെ ഒരു സംഭവം കണ്ടിട്ട് ഈ വീട് കാണിച്ചിട്ട് ഇവർ പറയുകയാണ്, ഞങ്ങളുടെ മുഴുവൻ സമ്പത്തും കൊണ്ടുപോയത് ഇവരാണ്. പിന്നെ അതിനെ വഴക്കിടാൻ പോകാനോ തെളിയിക്കാനോ പറ്റാത്ത വിധത്തിൽ അവർ ശക്തരായി കഴിഞ്ഞു. പ്രിയമുള്ളവരെ, ഇങ്ങനെയുള്ള ഒരാളെക്കുറിച്ച് കേട്ടാൽ, ഇങ്ങനെയുള്ളൊരു സാധ്യത അറിഞ്ഞാൽ നിങ്ങൾ ആരെങ്കിലും അത്തരം ഒരാളെ പിന്നീട് ആശ്രയിക്കുമോ? ഒരിക്കലുമില്ല. നമ്മുടെ ജീവിതത്തിലെ നന്മകൾ ചോർത്തിക്കൊണ്ടു പോകുന്ന ഒരാളെയും നമ്മൾ ഒരിക്കലും ആശ്രയിക്കില്ല. എന്നാൽ ഈ മണ്ടത്തരം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഞാൻ ചില ക്ലാസ്സുകൾ എടുക്കുമ്പോൾ ഈ ഒരു ചോദ്യം ഞാൻ ഈ കഥ പറഞ്ഞിട്ട് ചോദിക്കുമ്പോൾ വളരെ അത്ഭുതകരമായ മറുപടി എനിക്ക് കിട്ടാറുണ്ട്, തിരിച്ചറിഞ്ഞിട്ടുള്ള മറുപടി. ഉദാഹരണത്തിന്, ഇന്നും ചില ആളുകൾ അവരുടെ കയ്യിലെ പണം ഒരാളുടെ കയ്യിൽ കൊണ്ടുപോയി കൊടുക്കും. അയാൾ തിരിച്ചിവർക്കൊരു ചെറിയ കുപ്പിയിൽ കുറച്ച് വെള്ളം കൊടുക്കും. അങ്ങനെ അധ്വാനിക്കുന്നത് മുഴുവൻ അവിടെ കൊണ്ട് കൊടുത്ത് ഇയാളുടെ വീട്ടിൽ കാറ് വാങ്ങാനുള്ള പണം അയാൾ കാറ് വാങ്ങുകയും ഇയാളുടെ മക്കളെ കെട്ടിക്കാനുള്ള പണത്തിന് അയാളുടെ മക്കളെ കെട്ടിക്കുകയും ചെയ്യുന്ന രീതിയിൽ ആളുകൾ ഇന്ന് ജീവിച്ചിരിപ്പുണ്ട്. അതാണ് മദ്യവും മയക്കുമരുന്നും ഒക്കെ വിതരണം ചെയ്യുന്ന ആളുകൾ, അല്ലെങ്കിൽ വിൽപ്പന നടത്തുന്ന ഏജന്റുകൾ. സാധാരണക്കാരുടെ ജീവിതത്തിൽ നിന്ന് അവരുടെ മുഴുവൻ സമ്പത്തും അവർ കൊണ്ടുപോയി ഇവരുടെ കയ്യിൽ കൊടുക്കുകയാണ്. ഒരുപക്ഷെ അവരതൊരു വ്യവസായമായിട്ട് ചെയ്യുകയാണെങ്കിലും അവർ പോലും അറിയുന്നില്ല അവർ പിശാചിൻ്റെ ഒരു ഉപകരണമായി മാറുകയാണ്. ഈ പാവപ്പെട്ട മനുഷ്യരുടെ മുഴുവൻ സമ്പത്തും ചൂഷണം ചെയ്ത് അവരുടെ വീട്ടിൽ വരാനുള്ള നന്മകൾ മുഴുവൻ സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുപോകുവാനായി പിശാച് ഉപയോഗിക്കുന്ന ചില ആളുകളായി അവർ മാറുകയാണ്. ഇങ്ങനെയുള്ള എത്രയോ ആളുകളെ നമുക്കറിയാം. അപ്പോൾ നമ്മൾ വിചാരിക്കും അബ്കാരികളും ഒക്കെ മാത്രമാണ് നമ്മുടെ ആ സാധാരണ ആളുകളുടെ വീട്ടിലെ അനുഗ്രഹങ്ങൾ മുഴുവൻ ചോർത്തിക്കൊണ്ട് പോകുന്ന ആളുകൾ. അല്ല, നമ്മുടെ വീട്ടിൽ നമ്മൾക്ക് സന്ധ്യപ്രാർത്ഥനയുള്ള സമയത്ത് നമ്മുടെ വീട്ടിൽ നമ്മൾ ഏതെങ്കിലും ഒരു പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുകയോ ഏതെങ്കിലും ഒരു വ്യക്തികളുമായി സംസാരിച്ചിരിക്കുകയോ സൊറ പറഞ്ഞിരിക്കുകയോ സമയം കളയുകയോ ചെയ്യുകയാണെങ്കിൽ അറിഞ്ഞുകൊള്ളുക, ആ പരിപാടികൾ, ആ വ്യക്തികൾ, ആ ചെയ്യുന്ന പ്രവൃത്തികൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് അനുഗ്രഹം ചോർത്തിക്കൊണ്ടു പോവുകയാണ്. നമ്മളുടെ കുടുംബ പ്രാർത്ഥനയുടെ സമയം, നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുവാനുള്ള സമയം, അല്ലെങ്കിൽ വ്യക്തിപരമായി പ്രാർത്ഥിക്കാനുള്ള സമയം വേറെ ആരെങ്കിലും കൊണ്ടുപോകുന്നെങ്കിൽ അവർ പിശാചിൻ്റെ ഒരു പ്രവൃത്തി ചെയ്യുകയാണ്. അതാണ് യേശു വചനത്തിൽ പറഞ്ഞത്, യോഹന്നാൻ 10:10, മോഷ്ടിക്കാനും കൊല്ലാനും നശിപ്പിക്കുവാനുമാണ് കള്ളൻ വരുന്നത്. അതായത് നമ്മുടെ ജീവിതത്തിലെ ഗ്രേസിനെ മോഷ്ടിക്കുക, ദൈവം തരുന്നതായിട്ടുള്ള കൃപകളെ മോഷ്ടിക്കുക എന്നത് പിശാചിൻ്റെ ജോലിയാണ്. അതിനവൻ ആരെയും ഉപയോഗിക്കും. ചെറുപ്പക്കാരുടെ ജീവിതത്തിൽ കാണാറുണ്ട്, അവരുടെ ജീവിതത്തിൽ അവർ ധ്യാനത്തിന് പോകുവാനും പ്രാർത്ഥിക്കുവാനും ഒക്കെയുള്ള സമയങ്ങളുണ്ട്. ഈ സമയങ്ങളിൽ ഇവരെ ചിലപ്പോൾ ചെലവഴിക്കുന്നത് ഇവരുടെ ചില കൂട്ടുകാരുടെ കൂടെ ആയിരിക്കും. ഈ കൂട്ടുകാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിലെ കൃപയെ ചോർത്തിക്കൊണ്ടു പോകുന്ന, അതായത് ഇവർ ധ്യാനിക്കുവാൻ പോകുമ്പോൾ, പ്രാർത്ഥിക്കുവാൻ പോകുമ്പോൾ, ദേവാലയത്തിൽ പോകുമ്പോൾ ഇവർക്ക് കിട്ടേണ്ട ഇവരുടെ കൃപയെ ചോർത്തിക്കൊണ്ടു പോകുന്ന തിന്മയുടെ പ്രവർത്തനം ചെയ്യുന്ന വ്യക്തികളായ സുഹൃത്തുക്കൾ മാറുകയാണ്. അവരറിയുന്നില്ല, ചിലപ്പോൾ ഇവർ രണ്ടുപേരും പരസ്പരം അങ്ങനെ ആയിത്തീരുകയാണ്.
ഇവർ രണ്ടുപേരും പരസ്പരം സ്വയം നശിപ്പിക്കുകയും തൻ്റെ സുഹൃത്തിൻ്റെ ജീവിതത്തിലെ നന്മയെ ചോർത്തിക്കളയുകയും ചെയ്യുകയാണ്. ഉദാഹരണത്തിന്, തൻ്റെ സുഹൃത്ത് പഠിക്കേണ്ട സമയത്ത് ആ സുഹൃത്തിനോടൊപ്പം ആ പഠിക്കേണ്ട കാര്യം ചെയ്യാതെ മറ്റു പല കാര്യങ്ങളും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അറിയാതെ അറിയാതെ ആ വ്യക്തിയുടെ ജീവിതത്തിൽ വരേണ്ട, പഠനത്തിലൂടെ കടന്നു വരേണ്ട അവൻ്റെ ഭാവി ജീവിതത്തിൽ മുഴുവൻ നമ്മെ നമ്മൾ കവർന്നെടുക്കുകയാണ്. പ്രിയമുള്ളവർ, ഇങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിൽ ചിലപ്പോൾ സൗഹൃദങ്ങൾ പിശാചിൻ്റെ ഉപകരണങ്ങളായി മാറും. അതായത് ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന റെസ്പോൺസിബിലിറ്റികളും നമ്മുടെ ജീവിതത്തിൽ തിരിച്ചറിയുമ്പോൾ എത്രയോ നഷ്ടമായി പോവുകയാണ്. നമ്മുടെ ജീവിതത്തിൽ ദൈവം നൽകിയിരിക്കുന്ന റെസ്പോൺസിബിലിറ്റികളും നമ്മുടെ ജീവിതത്തിൽ ദൈവം പ്രാർത്ഥിക്കാൻ തന്നിരിക്കുന്ന സമയവും വചനം പഠിക്കാൻ തന്നിരിക്കുന്ന സമയവും ഈ സമയമൊക്കെ ആരൊക്കെ മോഷ്ടിക്കുന്നുവോ അവരെല്ലാം നമ്മളിൽ നിന്ന് കൃപയെടുത്തു കൊണ്ടുപോകുന്ന മോഷ്ടാക്കളാണ്. അവർ ചിലപ്പോൾ അറിയാതെ ചില ആൾക്കാർ ഈ കൊരങ്ങനെയൊക്കെ വിട്ട് വീട്ടിനകത്തുനിന്ന് സാധനം മോഷ്ടിക്കുന്നത് പോലെ ആ കള്ളൻ അഴിച്ചു വിടുന്നൊരു കൊരങ്ങനെ പോലെയായി പോകുന്ന ധാരാളം ആളുകൾ ഇന്ന് നമുക്ക് ചുറ്റും ജീവിക്കുന്നുണ്ട്. ഇവരെ തിരിച്ചറിയുകയും ഇവരെ അഴിച്ചുവിടുന്ന കള്ളൻ പിശാചാണെന്നറിയുകയും ചെയ്തുകൊണ്ട് ആ സമയം അവരുടെ പിടിയിൽ നിന്ന് രക്ഷപ്പെടുക എന്നുള്ളത് അത്യന്താപേക്ഷിതമാണ്. അവരെ പറഞ്ഞു മനസ്സിലാക്കുവാനും നമ്മുടെ ജീവിതത്തിൽ ദിനചര്യകളുണ്ടെന്നും പ്രാർത്ഥിക്കേണ്ടതുണ്ടെന്നും പഠിക്കേണ്ടതുണ്ടെന്നും ശുശ്രൂഷ ചെയ്യേണ്ടതുണ്ടെന്നും അവർക്ക് പറഞ്ഞു കൊടുക്കുവാനുള്ളൊരു മനസ്സ് നമുക്കുണ്ടാകണം. പ്രിയമുള്ളവരെ, ഇങ്ങനെ ഉണ്ടാകുന്നില്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ അനേകർ അല്ലെങ്കിൽ ചില വ്യക്തികൾ, ചില പ്രോഗ്രാമുകൾ, ചില TV പ്രോഗ്രാമുകൾ, ഇതെല്ലാം നമ്മുടെ ജീവിതത്തിലെ കൃപയെ ചോർത്തുന്ന പിശാചിൻ്റെ മോഷണ കർമ്മത്തിൽ പങ്കാളിത്തമുള്ള കുരങ്ങന്മാരായി മാറിപ്പോവുകയാണ്. നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ കൃപ ചോർന്നു പോകുന്ന ഒരു പൈപ്പ് ഉണ്ടെങ്കിൽ, നമ്മുടെ വീട്ടിലൊരു പൈപ്പ് വെള്ളം തീർന്നു പോവുകയാണ്, നമ്മൾ നോക്കുമ്പോൾ ഒരു പൈപ്പിൻ്റെ ഒരു ഭാഗം ചോർന്നിരിക്കുന്നെങ്കിൽ നമ്മളതങ്ങനെ വെച്ചുകൊണ്ടിരിക്കുമോ അതോ നമ്മളതിനെ അടയ്ക്കുമോ എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ ജീവിതത്തിൽ കൃപ ചോർന്നു കൊണ്ടിരിക്കുന്ന, പരീക്ഷകളിൽ മക്കൾ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു, കുടുംബത്തിൽ സമാധാനം പൊയ്ക്കൊണ്ടിരിക്കുന്നു, ഇതിൻ്റെ എല്ലാം കാരണം TV ആകാം, മറ്റ് സൗഹൃദങ്ങളാകാം, ചീത്ത കൂട്ടുകെട്ടുകളാകാം, ചീത്ത സ്നേഹബന്ധങ്ങളാകാം. ഇതിലേതാണോ നമ്മുടെ ജീവിതത്തിൽ നിന്ന് കൃപയെ ചോർത്തിക്കളയുന്നത് അതിനെ അടയ്ക്കുക എന്നുള്ളതാണ്. ഇതിനാണ് കർത്താവ് യാക്കോബിൻ്റെ ലേഖനത്തിൽ 4-ാം അധ്യായത്തിൽ 7-ാം വാക്യത്തിൽ പറയുന്നത്, ആകയാൽ ദൈവത്തിന് വിധേയരായിരിക്കുവിൻ, പിശാചിനെ ചേർത്ത് നിൽക്കുവിൻ, അപ്പോൾ അവൻ നിങ്ങളിൽ നിന്ന് ഓടി അകന്നുകൊള്ളും. പ്രിയമുള്ളവരെ, വ്യക്തമായി പിശാച് നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ചില രീതികൾ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. രണ്ട് രീതിയിൽ അവൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. ഒന്ന്, പിശാച് തന്നെ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് അവൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കും, അങ്ങനെയൊന്നുമില്ല എന്ന് പറയും. രണ്ടാമത്തത്, ഇതെല്ലാം പിശാചാണെന്ന് പറയും. ഇതൊന്നുമല്ല ഞാൻ പറയുന്നത്. ഞാൻ പറയുന്നത് പിശാച് നമ്മുടെ മനസ്സിലെ ചിന്തകളെ ചിന്തകളിലേക്ക് എങ്ങനെയാണ് തൻ്റെ കമ്മ്യൂണിക്കേഷൻ നയിക്കുന്നത്, ഞാനിപ്പോൾ എൻ്റെ ചിന്തകളിപ്പോൾ പിശാചിൻ്റെ സ്വാധീനത്തിലാണോ എന്ന് തിരിച്ചറിയുവാനുള്ള ഒരു മാർഗമാണ് ഞാൻ പറയുന്നത്. അതായത് സാത്താൻ എല്ലാ കാര്യങ്ങളിലും നമ്മുടെ ജീവിതത്തിൽ ഇടപെടുന്നു എന്നല്ല ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ അങ്ങനെ അവനൊന്നുമില്ല എന്നുമല്ല പറയാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കുക, അപ്പോഴറിയാം പിശാചിൻ്റെ ഏതെങ്കിലും തരത്തിലുള്ള അവൻ്റെ ചെറിയ നുണകൾ നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്നുണ്ടോ എന്ന്. ഒന്ന്, നമുക്കറിയാം, ആദ്യ മാതാപിതാക്കളെ പിശാച് വീഴ്ത്തിയ ഒരു രീതി എന്ന് പറയുന്നത് അവരുടെ ജീവിതത്തിൽ ഇല്ല എന്ന് അവർക്ക് തോന്നാൻ സാധ്യതയുള്ളൊരു കാര്യത്തെ എടുത്തു കാണിച്ചുകൊണ്ടാണ്. പിശാച് അവരോട് പറയുന്നത്, ഈ പഴം കഴിക്കരുതെന്ന് ദൈവം നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടോ എന്നാണ്. അതായത് ഈ പഴം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പഴം കാണിക്കണം. ആ പഴം ബാക്കി എല്ലാ വൃക്ഷങ്ങളിൽ നിന്നും ഭക്ഷിക്കാം, പക്ഷെ ഇതിൽ നിന്ന് കഴിക്കരുതെന്ന് ദൈവം പറഞ്ഞപ്പോൾ പിന്നെ ദൈവത്തിൻ്റെ ശബ്ദമെന്ന് പറയുന്നത് ഇങ്ങനെയാണ് പ്രവർത്തിക്കുക. ഇത്രയും കാര്യങ്ങൾ ദൈവം നമുക്ക് തന്നിരിക്കുകയാണ്, എന്നിട്ട് പിന്നെ എന്തിനാണ് ഈ ഒരു പഴത്തെക്കുറിച്ച് നമ്മൾ വ്യാകുലപ്പെടേണ്ടത്? ഇങ്ങനെയല്ലേ നമുക്ക് ചിന്ത വരത്തുള്ളൂ. പക്ഷെ പിശാച് ആ കിട്ടിയ നന്മകളെ മുഴുവൻ മാറ്റിവെച്ചിട്ട് ഇല്ലാത്തതിനെ ഓർത്ത് വ്യാകുലപ്പെടുകയാണ്. ഇന്ന് പല എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നവരിൽ ആരെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ ഉള്ള നന്മകളെ മുഴുവൻ ഓർത്ത് ദൈവത്തിന് നന്ദി പറയാതെ ഏതെങ്കിലും ഇല്ലായ്മകളെ ഓർത്ത് ഇപ്പോൾ ഇതെനിക്കില്ലല്ലോ ഇതെനിക്കില്ലല്ലോ എന്നോർത്ത് സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ, നിങ്ങളുടെ മനസ്സിനെ ഭരിക്കുന്നത് ഇല്ലായ്മകളാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അറിയാതെ പിശാചിൻ്റെ സ്വരം ശ്രവിക്കുന്നുണ്ടെന്നാണ്. ഒരിക്കലൊരു ഫിലോസഫറിൻ്റെ ഒരു അനുഭവം ഞാൻ കേൾക്കുകയാണ്. അദ്ദേഹം പറയുന്നത്, ഒരിക്കലും അദ്ദേഹം ഒരു പാലത്തിൽ നിന്ന് ചാടാൻ പോകുന്ന ഒരാളെ കണ്ട് ഓടിച്ചെന്ന് ചോദിച്ചു, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ആത്മഹത്യ ചെയ്യുന്നത്? നിൽക്കൂ നിൽക്കൂ, ചെയ്യരുതെന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറയുകയാണ്, എൻ്റെ ജീവിതത്തിൽ എനിക്കൊന്നുമില്ല, അതുകൊണ്ട് ഞാൻ ആത്മഹത്യ ചെയ്യുകയാണ്, എനിക്ക് എല്ലാം നഷ്ടപ്പെട്ട ഒരാളാണ് ഞാൻ, എനിക്കൊന്നുമില്ല. അപ്പോൾ ഈ ഫിലോസഫർ പറയുകയാണ്, അങ്ങയുടെ ജീവിതത്തിൽ ഒന്നുമില്ലെന്ന് ആരാണ് പറഞ്ഞത്? എന്തെങ്കിലും ഉണ്ടെന്ന് ഞാൻ തെളിയിച്ചാൽ അങ്ങേക്ക് ആത്മഹത്യ ചെയ്യാതിരിക്കാൻ പറ്റുമോ? അദ്ദേഹം പറഞ്ഞു, തീർച്ചയായിട്ടും തെളിയിക്കാം, അല്ലെങ്കിൽ കുഴപ്പമില്ല, താങ്കളൊരു കാര്യം ചെയ്തോളൂ, താങ്കൾക്കൊന്നുമില്ല എന്ന് പറഞ്ഞതല്ലേ, ഞാൻ ഒരു കാര്യം ചെയ്യാം, താങ്കൾക്ക് ഞാൻ 10 ലക്ഷം രൂപ തരാം, 10 ലക്ഷം രൂപ തരാം, താങ്കൾ ഞാൻ പറയുന്നൊരു ചെറിയ കാര്യം ചെയ്താൽ മതി, അപ്പോൾ താങ്കൾക്ക് 10 ലക്ഷം രൂപ ഉണ്ടാകുമല്ലോ. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, അങ്ങനെയാണോ? അങ്ങനെയാണെങ്കിൽ എന്താണ് ഞാൻ ചെയ്യേണ്ടതെന്ന് പറയൂ, എനിക്ക് 10 ലക്ഷം രൂപ ആവശ്യമാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്കൊരു കാര്യം ചെയ്യാം, നിങ്ങളുടെ 2 കാലുകളും എനിക്ക് തരിക, വെട്ടിത്തരിക, ഞാൻ നിങ്ങൾക്ക് 10 ലക്ഷം രൂപ തരാം. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അങ്ങനെ എനിക്ക് തരാൻ പറ്റത്തില്ല എൻ്റെ 2 കാലുകൾ. അപ്പോൾ അദ്ദേഹം ചോദിക്കണം, അപ്പോൾ നിങ്ങളുടെ 2 കാലുകൾക്ക് 10 ലക്ഷം രൂപയുടേതിനേക്കാളും വിലയുണ്ടെന്ന് നിങ്ങൾ പറയുകയാണല്ലേ? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അതെ ശരിയാണ്, ഞാൻ അങ്ങനെ പറയുക. അങ്ങനെ അദ്ദേഹം ഓരോ അവയവങ്ങളും ചോദിക്കുകയാണ്, എന്നൊരു കാര്യം ചെയ്യ്, കാല് തരണ്ട, നിങ്ങളുടെ മൂക്ക് എനിക്ക് തന്നാൽ മതി, ഇനി ഞാൻ നിങ്ങൾക്ക് 10 ലക്ഷം രൂപ തരാം. അദ്ദേഹം മൂക്ക് കൊടുക്കുന്നില്ല. അങ്ങനെ ഈ ഫിലോസഫറിൻ്റെ പറച്ചിൽ ഇങ്ങനെയാണ്. അദ്ദേഹം പറയുകയാണ്, അങ്ങനെ ഏതാണ്ട് 1 കോടിയോളം വിലമതിക്കുന്ന ശരീരത്തിലെ അവയവങ്ങൾ അദ്ദേഹത്തിനുണ്ടെന്ന് അദ്ദേഹത്തെ കൊണ്ട് തന്നെ ഇയാൾ പറയിച്ചു. അപ്പോൾ ഇത്രയും തന്നെ നിങ്ങൾ ഞാൻ കണ്ടെത്തി തന്നു കഴിഞ്ഞു, ഇത്രയും കാര്യങ്ങളുള്ള നിങ്ങളാണോ ഇനി ആത്മഹത്യ ചെയ്യാൻ പോകുന്നത് ചോദിച്ചു എന്നാണ് പറയുന്നത്. അതായത് നമ്മുടെ ജീവിതത്തിൽ എന്തുണ്ട് എന്ന് കാണാൻ അറിഞ്ഞുകൂടാത്ത നമ്മുടെ ഒരു കണ്ണുണ്ട്. ഇത് പലപ്പോഴും പിശാചിനിൽ നിന്നാണ്. അതുകൊണ്ടാണ് നമ്മുടെ ആത്മീയ ആചാര്യന്മാർ, പ്രത്യേകിച്ച് പോട്ട ധ്യാന കേന്ദ്രത്തിലെ ആദ്യകാലങ്ങളിലൊക്കെ കിട്ടിയിരിക്കുന്ന ഏറ്റവും വലിയ ട്രെയിനിങ് എന്താണ്? നമുക്ക് എല്ലാ കാര്യങ്ങളെയും ഓർത്തും നന്ദി പറയണം. നായ്ക്കമ്പുറം ബലച്ചൻ നമ്മളെ വ്യക്തമായി പഠിപ്പിച്ച അദ്ദേഹത്തിൻ്റെ ആ ഗുരുതുല്യമായ ആ ഒരു ഉപദേശം നമ്മൾ കേൾക്കേണ്ടതാണ്. അദ്ദേഹം ഏത് സമയത്തും പഠിപ്പിച്ചിരുന്ന ഒരു കാര്യം ഇതാണ്, എല്ലാ കാര്യങ്ങളെയും കുറിച്ച് നന്ദി പറയണം. അദ്ദേഹം പറയുന്നത് നമ്മൾക്കില്ല എന്ന് തോന്നുന്ന കാര്യത്തെ ഓർത്ത്, നമ്മുടെ കുറവിനെ ഓർത്ത്, നമ്മുടെ രോഗത്തെ ഓർത്ത് പോലും ദൈവത്തെ സ്തുതിച്ച് കളയണം. കാരണം അത് ചെയ്യുമ്പോഴത്തേക്ക് പിശാച് ഇട്ടിട്ട് ഓടിക്കളയും. കാര്യം പിശാച് ഏതെങ്കിലും ഒരു കാര്യം നമുക്കില്ല എന്ന് കാണിച്ചു തരാൻ വരുമ്പോൾ അതിനെ ഓർത്ത് നമ്മൾ ദൈവത്തെ സ്തുതിക്കുന്നതായിട്ട് കണ്ടാൽ അവൻ പിന്നെ ഓടിക്കണം, അവൻ്റെ പ്രവർത്തനം ആ മേഖലയിൽ നടക്കാതെ വരും. അപ്പം അതുകൊണ്ടാണ് നമ്മൾ വളരെയധികം കോഷ്യസ് ആയിരിക്കേണ്ടത്. നമ്മുടെ ജീവിതത്തിലെ ഇല്ലായ്മയെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നതും പിശാചിനെ തോൽപ്പിക്കാൻ നമുക്ക് സഹായകരമായി തീരുന്നത് അങ്ങനെയാണ്. പിന്നെ പിശാച് നമ്മുടെ മനസ്സിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ടെന്നുള്ളതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തെളിവെന്ന് പറയുന്നത് ഈശോ തന്നെ പറയുകയാണ്. ഈശോ പത്രോസിനോട് പറയുകയാണ്, നിന്നെ പിശാച് ഗോതമ്പ് പോലെ പാറ്റുന്നത് ഞാൻ കാണുകയാണ്. ലൂക്കായുടെ സുവിശേഷം 22-ാം അധ്യായത്തിൽ. എന്നിട്ട് പറയാണ്, നിന്റെ വിശ്വാസം ക്ഷയിക്കാതിരിക്കാൻ ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അപ്പോൾ നമ്മുടെ ഫെയ്ത്ത്, കർത്താവിലുള്ള ഫെയ്ത്ത്, കർത്താവിനെ താങ്ങുന്നു, കരുതുന്നു, നയിക്കുന്നു, കർത്താവിൻ്റെ വചനത്തിലുള്ള ഫെയ്ത്ത്, കർത്താവ് പഠിപ്പിക്കുന്ന തിരുസഭയിലൂടെ ദൈവം പഠിപ്പിക്കുന്ന ഓരോ കാര്യങ്ങളിലുമുള്ള വിശ്വാസം എന്നിൽ നിന്ന് പോകുന്നു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഈ സമയം അറിയുക, ഈശോ പത്രോസിനോട് പറഞ്ഞ കാര്യം സംഭവിക്കുകയാണ്. പിശാച് നമ്മുടെ മനസ്സിനെ ഗോതമ്പ് പോലെ പാറ്റുക. അപ്പം അതുകൊണ്ട് നമ്മുടെ വിശ്വാസം ക്ഷയിക്കാതിരിക്കാൻ പ്രാർത്ഥിക്കണം. വിശ്വാസം ക്ഷയിക്കുന്നൊരു സാഹചര്യം എന്ന് പറയുന്നത് പലപ്പോഴും പിശാചിൻ്റെ ഒരു സാന്നിധ്യത്തെ സൂചിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് നമ്മൾ ആ ഒരു കാര്യത്തിൽ വളരെയധികം ശ്രദ്ധിക്കണം. എന്നിട്ട് നമ്മളൊരു കാര്യം പറയേണ്ടത്, എല്ലാം പിശാചല്ല എന്നുള്ള കാര്യം നമ്മൾ തിരിച്ചറിയണം. നമ്മുടെ ജീവിതത്തിലെ വീഴ്ചകളുടെ എല്ലാ കാരണവും പിശാചല്ല. പക്ഷേ മൂന്ന് ശത്രുക്കളാണ് പ്രധാനമായിട്ട് സഭ പഠിപ്പിക്കുന്നത്: ലോകം, പിശാച്, ശരീരം. ഈശോയുടെ അടുത്ത് പോലും പിശാച് യുദ്ധം ചെയ്തിട്ട് ഈശോ ജയിച്ചു കഴിയുമ്പോൾ കുറേ നാളത്തേക്ക് വിട്ടുപോയെന്നാണ് പറയുന്നത്. പിന്നെ ഈശോയോട് യുദ്ധം ചെയ്യുന്നതൊന്നും പിശാചല്ല, പിന്നെ യുദ്ധം ചെയ്യുന്നത് നമ്മൾ കാണുന്നത് ലോകവും അവരൊക്കെയാണ്. അപ്പോൾ അങ്ങനെ ഈ ലോകം നമ്മളോട് ചെയ്യാം, നമ്മുടെ തന്നെ ജഡം നമ്മളോട് യുദ്ധം ചെയ്യാം, പിശാച് യുദ്ധം ചെയ്യാം. പിശാച് ചില സന്ദർഭങ്ങളിൽ വളരെ സൈലന്റ് ആയിട്ടിരുന്ന് ലോകവും നമ്മുടെ ജഡവും നമ്മളോട് യുദ്ധം ചെയ്യുന്നതിനെ പ്രോത്സാഹിപ്പിച്ച് അങ്ങനെ ഒരു വിറ്റ്നസ് ആയിട്ട് നിൽക്കും. അതുകൊണ്ട് എല്ലായ്പ്പോഴും അവനല്ല, ചിലപ്പോൾ ലോകമാകാം, ചിലപ്പോൾ നമ്മുടെ തന്നെ ശരീരമാകാം, നമ്മുടെ തന്നെ പ്രവണതകളാകാം. അതൊക്കെ വിവേകത്തോടെ തിരിച്ചറിഞ്ഞ് അവനെ തോൽപ്പിക്കുക എന്നുള്ളത്. ഇതിനെല്ലാം പ്രോത്സാഹനം കൊടുക്കുന്ന ആളായിരിക്കും പിശാച്, പക്ഷെ അവനായിരിക്കത്തില്ല ഡയറക്റ്റ് ചെയ്യുക. അപ്പം അതുകൊണ്ട് ഇവനെ ജയിക്കുവാനായിട്ട് നമുക്കുള്ള മാർഗമെന്ന് പറയുന്നത് ഈശോയിൽ ആശ്രയിക്കുക എന്നുള്ളത് തന്നെയാണ്. അവനെക്കുറിച്ച് ഭയപ്പെടുക എന്നുള്ളതല്ല, അവനെ ജയിക്കുക, അവനെ തോൽപ്പിക്കുക എന്നുള്ളതാണ്. അതായത് 1 യോഹന്നാൻ 3:8 പറയുകയാണ്, പിശാചിന്റെ പ്രവർത്തികളെ നശിപ്പിക്കാനാണ് മനുഷ്യപുത്രൻ പ്രത്യക്ഷനായത്. എന്നിട്ട് കർത്താവ് വചനം പറയുമ്പോൾ കർത്താവിന്റെ മറ്റൊരു വചനം നമ്മൾ ഓർക്കണം, പിതാവ് എന്നെ അയച്ചതുപോലെ ഞാൻ നിങ്ങളെ അയക്കുന്നു. അപ്പൊ മനുഷ്യപുത്രൻ വന്നത് പിശാചിന്റെ പ്രവർത്തികളെ നശിപ്പിക്കാനാണെങ്കിൽ കർത്താവ് നമ്മളെ വിട്ടിരിക്കുന്നത് പിശാചിന്റെ പ്രവർത്തികളെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. പിതാവായ ദൈവം രണ്ട് വ്യക്തികളെ പിശാചിനെ തോൽപ്പിക്കാൻ വേണ്ടി, അവനോട് യുദ്ധം ചെയ്യാൻ വേണ്ടി അയച്ചു. രണ്ടുപേരുടെ പേര് വചനത്തിൽ പറയുകയാണ്, ഉൽപ്പത്തി പുസ്തകം 3:15 പറയുന്നു, നീയും സ്ത്രീയും തമ്മിലും നിന്റെ സന്തതിയും അവളുടെ സന്തതിയും തമ്മിൽ ഞാൻ ശത്രുതയുണ്ടാക്കും. അത് മാതാവും ഈശോയും പിശാചിനോട് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവരുടെ കൂടെ പിശാചിനോട് യുദ്ധം ചെയ്തവനെ തോൽപ്പിക്കാൻ വേണ്ടി, അവൻ്റെ പ്രവർത്തികളെ നശിപ്പിക്കാൻ വേണ്ടിയാണ് നമ്മളെ വിട്ടേക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ജയിക്കാനുള്ളവരാണെന്ന് ഉറപ്പ് നമുക്ക് എപ്പോഴും ഉണ്ടാകണം. അതുകൊണ്ട് തന്നെ ഈശോയെ നമ്മുടെ ജീവിതത്തിൽ സജീവമാക്കി നിർത്തുന്ന വിശുദ്ധ കുർബാന, വചനം, പരിശുദ്ധ അമ്മയുടെ പ്രവർത്തനങ്ങളെ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരുന്ന ജപമാല, അമ്മയുടെ മധ്യസ്ഥം, അതുപോലെ തന്നെ നമുക്ക് ദൈവം തന്നിരിക്കുന്ന പിശാചിനോട് യുദ്ധം ചെയ്യാൻ തന്നിരിക്കുന്ന കാവൽ മലാഖ, അത് യേശുവിനുണ്ടായിരുന്നു. നമ്മൾ കാണാം തോബിത്തിന്റെ പുസ്തകത്തിലെ തോബിയാസിനോടൊപ്പം മാലാഖ സഞ്ചരിച്ചുകൊണ്ട് അവനെ സഹായിക്കുന്നു, പിശാചിനെ ഓടിക്കാനായിട്ട് ദൈവത്തോടൊപ്പം നിന്ന് യുദ്ധം ചെയ്യുന്നു. അപ്പൊ ഈയുള്ള സന്നാഹങ്ങളെല്ലാം നമ്മൾ എടുക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ പിശാചിനെ ഭയപ്പെടാതെ വിജയകരമായി മുന്നോട്ട് പോകാൻ പറ്റും. അപ്പോൾ പിശാച് നമ്മുടെ ജീവിതത്തിൽ നിന്ന് ചോർത്തിക്കൊണ്ടു പോകുന്ന നന്മകളെ തിരിച്ചറിയുക, ആ സുഷിരങ്ങൾ അടയ്ക്കുക, ആ നന്മകൾ ചോർന്നു പോകാതിരിക്കാൻ നോക്കുക. പിശാച് നമ്മുടെ മനസ്സിൽ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് അറിയുക. നമ്മുടെ കുറവുകൾ പിശാച് ചൂണ്ടിക്കാണിക്കുമ്പോൾ അവൻ സംസാരിക്കുന്നുണ്ടെന്ന് അറിഞ്ഞ് ആ കുറവിനെ ഒരു ദൈവത്തെ സ്തുതിച്ച് അവനെ തിരിച്ച് പായിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ വിശ്വാസം ക്ഷയിച്ചു പോകുന്നതായി കാണുന്ന സമയത്തെല്ലാം പിശാച് നമ്മളെ ഗോതമ്പ് പോലെ പാറ്റുകയാണെന്ന് തിരിച്ചറിഞ്ഞ് അവനെ തോൽപ്പിച്ച് വിശ്വാസത്തിലേക്ക് പെട്ടെന്ന് തിരിച്ചു വരിക. അതുപോലെ തന്നെയാണ് നമ്മൾ ജയിക്കാനുള്ളവരാണെന്ന് തിരിച്ചറിയുക. പിതാവ് യേശുവിനെ അയച്ചതുപോലെയാണ് യേശു നമ്മളെ അയക്കുന്നതെങ്കിൽ പിശാചിൻ്റെ പ്രവൃത്തികളെ നശിപ്പിക്കാൻ വേണ്ടിയാണ് കർത്താവ് നമ്മളെയും അയക്കുന്നത്. അതുകൊണ്ട് നമ്മളും അവൻ്റെ മേൽ വിജയം ആഘോഷിക്കേണ്ടവരാണ്. വെളിപാടിൻ്റെ പുസ്തകം 12 പറയുന്നത് പരിശുദ്ധ അമ്മയുടെ മക്കളായ യേശുവിൻ്റെ സാക്ഷികളുമായി യുദ്ധം ചെയ്യുവാൻ വേണ്ടിയിട്ടാണ് പിശാച് വരുന്നത്. അപ്പോൾ നമ്മളും പരിശുദ്ധ അമ്മയും യേശുവും ഒക്കെ ചേർന്നുള്ള ഒരു യുദ്ധം നടക്കുകയാണ്. ഇതിൽ നമ്മുടെ എല്ലാവരുടെയും ടീം ഈശോയുടെ നേതൃത്വത്തിൽ പരിശുദ്ധ അമ്മയുടെ കൂടെ നമ്മളെല്ലാവരും ചെയ്യുന്ന ആ വലിയ ടീം ചേർന്ന് ചെയ്യുന്ന യുദ്ധത്തിൽ വിജയം ഈ നമ്മുടെ ടീമിനാണ്. അതുകൊണ്ട് നമ്മൾ ജയിക്കാനുള്ളവരാണ്, നമ്മൾ ആ പ്രവർത്തനങ്ങളെ നശിപ്പിക്കാനുള്ളവരാണ്, ഭയപ്പെടാനുള്ളവരല്ല. ഇതിനോടൊപ്പം നമുക്ക് കാവൽ മാലാഖയുണ്ട്. അപ്പോൾ കൃത്യമായ ഒരു അറിവ് നമുക്കുണ്ടാവുക. ഇന്നത്തെ മെസ്സേജിൽ നിങ്ങൾ പ്രത്യേകമായി തിരിച്ചറിയേണ്ട ഒരു കാര്യം, നമ്മുടെ ജീവിതത്തിൽ പിശാചിൻ്റെ താല്പര്യങ്ങൾക്കനുസരിച്ച് അവൻ നമ്മളിൽ നിന്ന് മോഷ്ടിക്കുന്ന വസ്തുക്കൾ, ആ സാധ്യതകൾ ഏതൊക്കെയാണ്, നമ്മളിൽ നിന്ന് ആരിലൂടെ ഏതൊക്കെ സാഹചര്യങ്ങളിലൂടെയാണ് ദൈവിക പ്രവർത്തനങ്ങൾക്കുള്ള ദൈവകൃപ ഒഴുകുന്നതിനുള്ള സാഹചര്യങ്ങൾ മാറിപ്പോകുന്നത്, എന്ത് ചെയ്യുന്നത് കൊണ്ടാണ്, ഏത് വ്യക്തികളുടെ കൂടെ ആയിരിക്കുന്നത് കൊണ്ടാണ്, ഏത് പ്രവർത്തികളിലൂടെയാണ് നമ്മുടെ പ്രാർത്ഥനയുടെ സമയം, വചനം വായിക്കാനുള്ള സമയം, ദൈവകൃപയാൽ നിറയാനുള്ള സമയം, മുട്ടിന്മേൽ നിൽക്കാനുള്ള സമയം നമ്മളിൽ നിന്ന് മോഷ്ടിക്കപ്പെടുന്നത്. ആ പ്രവൃത്തികളെ തിരിച്ചറിഞ്ഞ് പ്രതിരോധിക്കുക. അങ്ങനെ വലിയൊരു വിജയത്തിലേക്ക് നമുക്ക് എല്ലാവർക്കും എത്താൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുക. ഈ സമയം എനിക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുക. ഈ പോരാട്ടങ്ങളിൽ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ജയിക്കുവാൻ ദൈവം കൃപ തരാൻ ലോകം മുഴുവൻ നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ദൈവപിതാവേ, ഞങ്ങളെല്ലാവരും യുദ്ധത്തിൽ ജയിക്കണമെന്നും അവിടുത്തെ പുത്രൻ്റെയും അവിടുത്തെ പരിശുദ്ധ കന്യകാ മാതാവിൻ്റെയും അഭിഷേക അഭിഷേക സഹായത്താൽ ഞങ്ങൾ വലിയ യുദ്ധം ജയിക്കുന്നവരായി തീരണമെന്നും ഞങ്ങളുടെ ഈ ജയം സ്വർഗത്തിൽ ആഘോഷമായി തീരണമെന്നും അങ്ങ് ആഗ്രഹിക്കുന്നുവല്ലോ. കർത്താവെ, ഈ സമയം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, അങ്ങയുടെ പ്രത്യേക കടാക്ഷത്താൽ, അങ്ങയുടെ പ്രത്യേക സഹായത്താൽ ഈശോയുടെ നാമത്തിൽ അവൻ്റെ കുരിശിൻ്റെ വിജയത്തിൻ്റെ ശക്തിയിൽ, അവിടുത്തെ തിരുരക്തത്തിൻ്റെ ശക്തിയിൽ ഞങ്ങളുടെ മേലുള്ള പിശാചിൻ്റെ എല്ലാ തന്ത്രങ്ങളും പരാജയപ്പെട്ടുകൊണ്ട് ഞങ്ങൾ വലിയ വിജയം നേടുവാൻ ഇടവരട്ടെ. കർത്താവെ, അതിനായി ഞങ്ങളുടെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ. യേശുവിൻ്റെ രക്തത്താൽ ഞങ്ങൾക്ക് ജയം തരണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.